ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ഈ വചനം വായിച്ചപ്പോൾ എന്നെ ഏറ്റവും സ്പർശിച്ച വചനഭാഗം, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. നമ്മൾ പലപ്പോഴും വചന കണ്ടമാനം വചനമൊക്കെ വായിക്കുകയും അവസാനം എന്താണ് വായിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഓർമ്മയില്ലാത്ത ഒരവസ്ഥ. ഈ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുന്നവരെയാണ്, വചനത്താൽ പ്രകമ്പനം കൊള്ളുന്നവരെയാണ് കർത്താവിന് അഭികാമ്യമായിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും അത് സാധിക്കുകയില്ല. നമുക്ക് വചനം വായിച്ചിട്ട് നമുക്കത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അന്തസത്ത മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ കൃപയാലാണ്. കർത്താവിൻ്റെ കൃപയാലല്ലാതെ നമുക്ക് വചനത്തിൻ്റെ അന്തസത്ത മനസ്സിലാവുകയില്ല. അതിങ്ങനെ വെറുതെ ഇങ്ങനെ വായിച്ച് നമുക്ക് ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ വായിച്ചെന്ന് പറയാം, ആദ്യം മുതൽ അവസാനം വരെ എഴുതിയെന്ന് പറയാം, ഇടവകയിലെ ജനങ്ങൾ മുഴുവൻ ബൈബിൾ എത്രയോ പേര് ആദ്യം മുതൽ അവസാനം വരെ എഴുതിയെന്നൊക്കെ പറയാം. പക്ഷേ ഇതിൻ്റെ ആ ആന്തരിക സത്ത ഒരു ഇരുതല വാളായി അത് നമ്മിൽ പ്രവർത്തിക്കണമെങ്കിൽ, വചനം നമ്മളിൽ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തെ വചനം നവീകരിക്കണമെങ്കിൽ, ഒരു വചനാധിഷ്ഠിതമായ ജീവിതം, ക്രിസ്തു ദാസനും അല്ലെങ്കിൽ ക്രിസ്തു ദാസിക്ക് ഉതകുന്ന വചനാധിഷ്ഠിതമായ ജീവിതം നമ്മൾ നയിക്കണമെങ്കിൽ ആ വചനത്തിൻ്റെ അന്തസത്ത നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് കർത്താവിൻ്റെ കൃപയാലല്ലാതെ നമുക്ക് അത് സാധ്യമല്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരാൾ വചനം ബൈബിൾ വായിക്കുന്നില്ലെങ്കിൽ അവരെ വിധിക്കാൻ നമ്മളാളല്ല. കാരണം കർത്താവിൻ്റെ കൃപ അവർക്ക് സിദ്ധിച്ചിട്ടില്ല, കർത്താവിൻ്റെ കൃപ അവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അനുകമ്പയോടെ വേണം നമ്മൾ അവരോട് അവ അവരോടൊത്ത് വർത്തിക്കേണ്ടത്. സ്നേഹത്തോടെ, വിനയത്തോടെ, ശകാരങ്ങളില്ലാതെ, മാനസികമായ വിധിക്കലുകളില്ലാതെ. വചനം വായിക്കുന്നവരും അല്ലാത്തവരുമൊക്കെ ഒരുപോലെ അവരെ കൺസിഡർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ വചനം വായിച്ചിട്ട് അതിൻ്റെ അന്തസത്ത നമുക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഊറ്റം കൊള്ളേണ്ടതില്ല. നമ്മുടെ ഞാന് ഞാൻ മറ്റുള്ളവരെക്കാളുമൊക്കെ വ്യത്യസ്തൻ, ഞാൻ ദൈവഭക്തൻ എന്നൊക്കെ ഊറ്റം കൊള്ളേണ്ടതില്ല. അഹന്ത നമ്മളെ പിടികൂടാതെ നമ്മൾ നോക്കണം. കാരണം ദൈവത്തിൻ്റെ കൃപയാലാണ് ഇവയെല്ലാം നമ്മൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരു യഥാർത്ഥ ക്രിസ്തു വിശ്വാസി അവിശ്വാസികളെയും വചനം വായിക്കാത്തവരെയും പലവിധ ആസക്തികളാൽ ആസക്തികളിൽ മുഴുകി ജീവിക്കുന്നവരെയും ഒക്കെ അവരോടൊക്കെ ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ച് സംസാരിക്കാൻ, ക്രിസ്തുവിലുള്ള ആനന്ദത്തെക്കുറിച്ച്, ക്രിസ്തുവിൻ്റെ സന്തോഷം ഇവരുമൊക്കെയായി പങ്കുവയ്ക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അപ്പോൾ ആരെയും വിധിച്ചു തള്ളാൻ കർത്താവ് നമ്മളെ അനുവദിക്കുന്നില്ല. നമുക്ക് വചനം മനസ്സിലാകുന്നുണ്ടെങ്കിൽ ആഹ്ലാദിക്കുവിൻ, കർത്താവിൻ്റെ കൃപ നമ്മിൽ വർദ്ധിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മിലൂടെ നമ്മളെ അനുഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാകുന്നത്.
വചനത്തിൻ്റെ മാധുര്യം മനസ്സിലാകുന്നത്. നമ്മൾ വചനവുമായി കൂടുതൽ ഇടകലർന്ന് വചന വചനത്തെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പുതിയ മനുഷ്യനായി ജീവിക്കുവാനുള്ള വിളി നമ്മൾക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിൻ്റെ കൃപയാലാണെന്നുള്ള ബോധ്യത്താൽ ആ ഒരു എളിമപ്പെടുത്തലിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ക്രിസ്തുവിനെ ആശ്രയിച്ച് പൂർണ്ണമായി ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള സകലവിധ നന്മകൾക്കും നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. അതുപോലെ തന്നെ എല്ലാവരോടും സ്നേഹത്തോടും അനുകമ്പയോടും ഒക്കെ ഒരേപോലെ അവരെന്തൊക്കെ അവസ്ഥകളാണെങ്കിലും അവരെയൊക്കെ ചേർത്ത് നിൽക്കുവാ നിർത്തുവാനുള്ള കൃപയും നമുക്ക് സർവേശ്വരനോട് യാചിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.